സംഖ്യകൾക്ക് നമ്മൾ ചിന്തിക്കുന്നതിലും കൂടുതൽ സ്വാധീനം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സംഖ്യാശാസ്ത്രത്തിനും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ പങ്കുണ്ട്. നമ്മുടെ ജനനത്തീയതി മുതൽ ഭാഗ്യസംഖ്യകൾ വരെയുള്ള സംഖ്യകൾ ഇതിൽ ഉൾപ്പെടുന്നു. അവയ്ക്ക് നമ്മുടെ ജീവിതത്തിന്റെ വിവിധ വശങ്ങളെ പ്രതിനിധീകരിക്കാൻ കഴിയും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് നോക്കാം. നമ്പർ 1-ന്റെ പൊതുവായ ഫലം അനുകൂലമാണ്. നിങ്ങളുടെ കരിയറിലും ബിസിനസ്സിലും നിങ്ങൾ നല്ല കാഴ്ചപ്പാട് നിലനിർത്തുന്നവരായിരിക്കും. പ്രിയപ്പെട്ടവരുടെ പിന്തുണ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. അച്ചടക്കത്തിലൂടെയും അനുസരണയിലൂടെയും നിങ്ങൾ എല്ലാ മേഖലയിലും മെച്ചപ്പെട്ട പ്രകടനം നിലനിർത്തും. വിവിധ കാര്യങ്ങളിൽ ക്ഷമയോടെ പ്രവർത്തിക്കും. അതുപോലെ തന്നെ രണ്ടാം നമ്പറിന് പ്രതീക്ഷിക്കുന്ന ഫലങ്ങൾ നൽകുന്ന ദിവസമായിരിക്കും ഇന്ന്. നിങ്ങളുടെ വിജയ ശതമാനം ഉയർന്നുകൊണ്ടിരിക്കും. നിങ്ങൾ പഠനത്തിലും ഉപദേശത്തിനും ഊന്നൽ നൽകുന്നവരായിരിക്കും. പ്രിയപ്പെട്ടവരുടെ പിന്തുണയോടെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കും. പ്രധാനപ്പെട്ട ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കും. വഞ്ചകരോടും കൗശലക്കാരോടും ജാഗ്രത പുലർത്തണം.